ഇവിടെ വരുന്ന അതിഥികൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതറിഞ്ഞ് മനസ്സിലാക്കി അവരങ്ങോട്ട് കൊടുക്കും. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ് അവരത് സമ്മാനിക്കുന്നത്. ഞാൻ കവരത്തിയിൽ വന്നിറങ്ങുന്ന സമയത്ത് ഒരു കോൾ വന്നു. എൻ്റെ പ്രിയപ്പെട്ട ഒരു 10 വർഷങ്ങൾക്ക് മുമ്പത്തെ പരിചയം വെച്ച് ഹുസൈൻ ഖാ, വല്ലാത്തൊരു മർമ്മരമായ സംസാരം. ഉസ്താദ് എവിടെയുണ്ട്? ഞാനിപ്പോ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിഷയങ്ങളൊക്കെ ചോദിക്കുന്നു. ഞാനിത് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഹുസൈൻക വരുന്നു. മറ്റൊരു രംഗം എന്ന് പറഞ്ഞാൽ, ഞാൻ പെർമിറ്റ് എടുത്തത് എൻ്റെ പ്രിയപ്പെട്ട കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഷാഫിക്ക. ആ ഷാഫിക്ക ഇവിടെ കവരത്തിയിലാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് കോൾ ചെയ്തു. കോൾ ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ വൈഫിന്റെ ഫാമിലിയിൽപ്പെട്ട ഇക്കായും അവരുടെ വൈഫും ഒക്കെ ആയിട്ട് അടങ്ങുന്ന ഒരു ടീം ഇങ്ങോട്ടേക്ക് ഓടിയെത്തുക. അവരവിടെ വണ്ടിയൊക്കെ റെഡിയാണ്. ഞാനിങ്ങനെ ഇറങ്ങി വരുന്നു. എൻ്റെ കൂടെ മക്കളുണ്ട്, വൈഫുണ്ട്, രണ്ട് പെട്ടിയുണ്ട്, ബാഗും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് അവർ ഓടി വന്ന് പെട്ടി എടുക്കുന്നു, ബാഗ് എടുക്കുന്നു. ബാഗ് എടുത്ത് അവർ വണ്ടിയിൽ കയറ്റുകയാണ്. അവന്റെ കൂടെ ഉണ്ടായിരുന്ന അജ്മല്, അവന്റെ വാപ്പ, അവര് വന്നിട്ട് ചോദിക്കുക, സാർ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പറഞ്ഞു, എങ്ങോട്ടാണെന്ന് അറിയില്ല, ഒന്ന് രണ്ടാളുകള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഇവര് ബാഗൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുമുണ്ട്, ആരാന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഇവരോടൊന്ന് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരോട് പോയി സംസാരിക്കുമ്പോ അവര് പറയാണ്, ഇക്കാക്ക ഷാഫി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ആ ഒരു ഷാഫിയുടെ ഒരു വാക്കിന് അവർ കൊടുക്കുന്ന മൂല്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വല്ലാത്തൊരു സമ്മാനം തന്നെയാണ്. എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് അത് സമ്മാനിച്ചത്. കാരണം ആരുമില്ലാത്ത അല്ലെങ്കിൽ കൂട്ടുകുടുംബങ്ങളൊന്നും ഇല്ലാതെ മറ്റൊരു നാട്ടിലേക്ക് നമ്മൾ യാത്ര പോകുമ്പോ അവിടെ ഒരാളെ സൽക്കരിക്കാൻ ഒരാളുണ്ടാവുക, അല്ലെങ്കിൽ സൽക്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവരങ്ങോട്ട് ചെയ്തു തരിക, അത് വല്ലാത്തൊരു സന്തോഷം തന്നെ. ഏതായാലും അവരങ്ങനെ നമ്മളായിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ നോമ്പുതുറയാണ്. നോമ്പുതുറക്കുള്ള സമയത്ത് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയപ്പോ അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു വിഭവം, ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് വേറൊരു വിഭവം, അങ്ങനെ വിഭവങ്ങളെ കൊണ്ട് സമൃദ്ധമായിട്ട് അവർ ഓരോ വിഭവങ്ങളായിട്ട് വീട്ടിലേക്ക് എത്തുന്നു. ഇതാണ് ലക്ഷദ്വീപുകാരുടെ ഒരു സ്നേഹത്തിന്റെ ഒരു ചെറിയൊരു അംശമാണ് ഞാനിവിടെ പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലാണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവര് നമ്മളാ പ്രശ്നം പരിഹരിച്ചേ അവരതിൽ നിന്നും കര കയറ്റി തരുള്ളൂ. അതാണ് ലക്ഷദ്വീപുകാരുടെ പ്രത്യേകത, പ്രത്യേകിച്ച് കവരത്തിക്കാരുടെ സ്വഭാവം അങ്ങനെ. അത് മാത്രമല്ല, പിന്നെ ഇന്നത്തെ എൻ്റെ യാത്രകൾ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു യാത്രയാണ്.
ഇന്ന് രാവിലെ മുതൽ ഞാനിങ്ങനെ എന്റെ കൂട്ടുകാരൻ പ്രിയപ്പെട്ട സുഹൃത്ത് ഹുസൈൻ ഖാ, അവർ ഇന്നലെ രാത്രി വന്നൊരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് അതിന്റെ വെളിച്ചത്തിൽ ഇന്ന് രാവിലെ മുതൽ ഞങ്ങളിങ്ങനെ ഒരു യാത്ര തുടങ്ങി. ഞാനും എന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമത്തുൽ ബത്തൂലും ഹുസൈൻ ഖ അടങ്ങുന്ന ഒരു യാത്രയായിരുന്നു. അത് മക്കബറകളിലൂടെ, സിയാറത്തുകളിലൂടെ, അങ്ങനെ വല്ലാത്തൊരു നല്ലൊരു റാഹത്തുള്ള ഒരു യാത്രയായിരുന്നു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ വിഷയങ്ങൾ എന്താണ്, എങ്ങനെയാണെന്നൊക്കെ വളരെ കറക്റ്റായി കർക്കശമായി വ്യക്തതയോടുകൂടെ പറഞ്ഞു തന്നു എന്റെ പ്രിയപ്പെട്ട ഹുസൈൻ ഖാൻ. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്ത് ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ. ഇങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഹൃദയത്തിൽ ഒരാളെ വഞ്ചിക്കുക എന്നൊരു സ്വഭാവം ഇല്ലാത്തവരാണ് പ്രിയപ്പെട്ട ലക്ഷദ്വീപുകാരെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷദ്വീപുകാരുടെ പ്രത്യേകത അങ്ങനെയാണ്. ഒരിക്കൽ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. ഹൃദയത്തിന്റെ അകത്താളുകളിൽ ഒരു വഞ്ചനയുടെ ലാഞ്ചന എങ്ങാനും ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ നരകത്തിലാ, അവന്റെ എല്ലാ കാര്യങ്ങളും വിഫലായിപ്പോയി. അതാണ് ഇവിടത്തുകാരുടെ വിജയിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മളും ഇങ്ങനെയായിട്ട് മാറണം. ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പില്ലാതെ, ഒരാളോടും ദേഷ്യമല്ലാതെ, ഒരാളോടും വിദ്വേഷമില്ലാതെ നല്ല നാളെകളെ വരവേറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മളായിരിക്കും നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് പ്രവർത്തിക്കുക, അതനുസരിച്ച് ജീവിക്കുക. ജീവിതം നല്ല നാളുകളെ സമ്മാനിക്കുന്നതായിരിക്കണം.